മേശപ്പുറത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങൾ ഇഷ്ടാനുസരണം വീട്ടിലേതെന്ന പോലെ കഴിക്കാനുള്ള സൗകര്യമാണ് ഖാദർഖാൻ്റെ മെസ് ഹൗസിൽ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദം ബിരിയാണിയാണ് ഇവിടെ ലഭിക്കുക. അത്തരം ദം ബിരിയാണി നമുക്കൊന്ന് ഇന്ന് രുചിച്ചു നോക്കാം.
ഇത് 30 വർഷമായി ഖാദർക്ക തുടങ്ങി വെച്ചിട്ട്, 30 വർഷത്തിന് മുകളിലായി. അപ്പോൾ അതിൻ്റെ തുടർന്ന് തന്നെ ഇപ്പം മരണപ്പെട്ടതിന് ശേഷം മകൻ ഏറ്റെടുത്ത് അങ്ങനെ ഇത് കൊണ്ടുപോവുകയാണ് മുന്നോട്ട്.
ഫോളോ ചെയ്ത് ഞാനും പോകുന്നുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ചോറും വെള്ളിയാഴ്ച മാത്രം ബിരിയാണിയാണ് ഇവിടുത്തെ മെനു.
സാധാരണമായിട്ട് RKG പിന്നെ സൺഫ്ലവർ ഓയിൽ അതുമെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. മറ്റുള്ള കളറുകൾ ചേർക്കുന്നേരം അതുപോലത്തുള്ള കെമിക്കൽ കളറുകളൊന്നും ചേർക്കുന്നില്ല. മസാലകളും മറ്റിത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ദം ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നാച്ചുറലായിട്ടുണ്ടായിട്ട് കൊടുക്കുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. 700-800 ആൾക്കാർക്കുള്ള വഴിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
आज देखो अच्छा बिरयानी है, मस्त दम बिरयानी का जैसे बनाया।
വില കുറവായിട്ടും ഇത്ര സ്വാദുള്ള ഭക്ഷണം വേറെ അവിടെ Kozhikode എവിടെ നോക്കിയാലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
വീട്ടിലുണ്ടാക്കിയ ഒരു ഭക്ഷണം പോലെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഓരോരുത്തരും ടോക്കൺ പ്രകാരം വാങ്ങിയിട്ട് അവിടെ മേശമ്മ പോയിരുന്ന് ഓരോ ഇഷ്ടത്തിന് കഴിക്കലാണ്.
ഊണിൻ്റെ വില 30 രൂപ. Kozhikode ഒരു സാധാരണക്കാർക്ക് ഡെയിലി വന്ന് കഴിക്കാനുള്ള ഒരു ഭക്ഷണം എന്നുള്ള നിലയ്ക്കാണ്. വലുതായിട്ടൊരു സദ്യ പോലുള്ളൊന്നല്ലെങ്കിലും ഒരു ദിവസം വന്ന് കഴിക്കാനുള്ള മീൽസാണ് ഞങ്ങളിതിൽ വരുന്നത്.
തരക്കേടില്ലാത്ത ഫിഷ് ബിരിയാണിയാണ്. സുധിനോട് ചോദിക്കാം ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് സുധിനെ?
ചിക്കൻ ബിരിയാണി സൂപ്പറാണ്. നമുക്ക് ഈ ഒരു റേറ്റിന് ഇത്ര ക്വാണ്ടിറ്റി, ഇത്ര വലിയൊരു പീസ് വേറെ എവിടെയും കിട്ടാൻ ഇല്ലയെന്നാണ് തോന്നുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വിദ്യാർത്ഥികളുടെ പോക്കറ്റ് മണി കാലിയാക്കില്ലെന്ന് ഉറപ്പാണ് ഖാദർഖാൻ്റെ മെസ് ഹൗസ് നൽകുന്നത്. Reporter, Kozhikode.